പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇക്ബാൽ കല്ലിങ്ങൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പോൾ പാർട്ടി അദ്ദേഹത്തെ ഇത്തവണ 12-ാം വാർഡിലേക്കാണ് മത്സരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പ്രധാന നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് പിന്നിലും ഇക്ബാലിന്റെ സജീവമായിട്ടുള്ള ശ്രദ്ധയും പിന്തുണയും ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലക്കും മികച്ച സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്കും ഇക്ബാലിനെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യകതയില്ല. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലായിടത്തും അദ്ദേഹം സുപരിചിതനാണ്. അത് മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ മേഖലകളിലൊക്കെ തന്നെ അറിയപ്പെടുന്ന വ്യക്തിത്വം. കഴിഞ്ഞ 2 വർഷം, രണ്ട് തവണ 22-ാം വാർഡിലും പിന്നെ 21-ാം വാർഡിലും അദ്ദേഹം ജനപ്രതിനിധി എന്നുള്ള നിലക്ക് മികച്ച കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തുടർന്നും ചെയ്യുന്നതിനും മുനിസിപ്പാലിറ്റിക്ക് പുതിയ മുഖച്ഛായ നൽകുന്നതിന് വേണ്ടി 12-ാം വാർഡിൽ അദ്ദേഹം മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിഹ്നമായ കോണി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇക്ബാലിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.